Varkkala അയ്യൂരിൽ പരാതി നൽകിയ കുടുംബത്തെ ഇരുട്ടിലാക്കി വീണ്ടും കെ എസ് ഇ ബിയുടെ പ്രതികാരം. മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ പരാതി നൽകിയതിനാണ് കുടുംബത്തെ ഇരുട്ടിലാക്കിയതെന്നാണ് ആരോപണം. അയിരൂർ സ്വദേശി രാജീവിന്റെ കുടുംബത്തെയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പ്രതികാര നടപടിയുടെ ഭാഗമായി ഇരുട്ടിലാക്കിയത്. സംഭവം വിവാദമായതോടെ രാത്രി വൈകി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. വൈദ്യുതി മന്ത്രി ഉൾപ്പെടെ പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. രാജീവിന്റെ വീട്ടിലെ വൈദ്യുതി തകരാർ പരിഹരിക്കാനെത്തിയ ജീവനക്കാരൻ മദ്യപിച്ച് അശ്ലീലം പറഞ്ഞിരുന്നു. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ വൈദ്യുതി തകരാർ പരിഹരിക്കാതെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. പരാതി പിൻവലിച്ചാൽ മാത്രം വൈദ്യുതി തരാമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ആരോപിച്ചു. അതിനിടെ സംഭവത്തിൽ വിശദീകരണവുമായി കെ എസ് ഇ ബി രംഗത്തെത്തി. ഇന്നലെ രാത്രി മീറ്റർ കത്തുന്നുവെന്ന് പരാതി ലഭിച്ചപ്പോൾ വീട്ടിലേക്ക് പോയ കേടാക്കുളം സെക്ഷനിലെ രണ്ട് ലൈൻമാൻമാരെ വളരെ മോശമായ ഭാഷയിൽ ചീത്ത വിളിക്കുകയും തിരികെ പോകാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തുകയും ചെയ്തു എന്ന് കെ എസ് ഇ ബി അധികൃതർ പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജീവനക്കാർ ഇക്കാര്യം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തിയപ്പോൾ ജീവനക്കാർ മദ്യപിച്ചാണ് വന്നിരിക്കുന്നതെന്ന രീതിയിൽ പരാതി കൊടുക്കുകയായിരുന്നു. എന്നാൽ വൈദ്യപരിശോധന നടത്തിയപ്പോൾ ഇവർ മദ്യപിച്ചിട്ടില്ലെന്ന് വ്യക്തമായെന്നും കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞു. മദ്യപിച്ച് എത്തിയതിനു ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വീട്ടുടമയെ തെറിവിളിച്ചെന്നും എഫ്ഐആർ ഇട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് വീട്ടുകാർക്കെതിരെ കെ എസ് ഇ ബി പരാതി നൽകിയത്. ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്നാണ് കെ എസ് ഇ ബി നൽകിയ പരാതിയിൽ പറയുന്നത്. കെ എസ് ഇ ബിയുടെ നടപടി അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നായിരുന്നു സ്ഥലം എം എൽ എ കൂടിയായ സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയുടെയും പ്രതികരണം.